ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. നൂറ്റി അമ്പത് രൂപക്കും നൂറ്റി എഴുപത് രൂപക്കും കൊടുത്തു വരുന്ന മനോഹരമായ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷൻ. വ്യത്യസ്തമായ എട്ടോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഫസ്റ്റ് പരിചയപ്പെടുത്തുന്ന ഈ പാറ്റേണിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. നൂറ്റി അമ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ ആറോളം കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി അമ്പത് രൂപ കൊടുത്തു വരുന്ന നൈറ്റി മെറ്റീരിയലാണ് ആദ്യം പരിചയപ്പെടുത്തുന്നത്. കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷൻ മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഫസ്റ്റ് പാറ്റേൺ നൂറ്റി അമ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓരോ പാറ്റേണിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി അമ്പത് രൂപ കൊടുത്തു വരുന്ന നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഫസ്റ്റ് പാറ്റേൺ പത്ത് കളറിലാണ് വന്നിരിക്കുന്നത്. നൂറ്റി അമ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. സെക്കൻഡ് പാറ്റേണും റേറ്റ് വരുന്നത് നൂറ്റി എഴുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി അമ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഷോപ്പിൽ വ്യത്യസ്തമായ നാലോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നൂറ്റി അമ്പത് രൂപക്കാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ നൈറ്റി മെറ്റീരിയൽ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ collection first pattern first pattern second pattern നൂറ്റി അമ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. അടുത്ത് വരുന്നത് നൂറ്റി എഴുപത് രൂപക്ക് കൊടുത്തു വരുന്ന കോട്ടൺ നൈറ്റി മെറ്റീരിയൽ കളക്ഷനാണ്. മൂന്ന് മീറ്റർ തന്നെയാണ് ഇത് ലെങ്ത് വരുന്നത്. വ്യത്യസ്തമായ ആറോളം പ്രിന്റിലാണ് ഓരോ മെറ്റീരിയലും വന്നിരിക്കുന്നത്. നൂറ്റി എഴുപത് രൂപക്ക് കൊടുത്തു വരുന്ന നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷൻ. അടുത്ത പാറ്റേൺ, അടുത്ത വ്യത്യസ്തമായ പ്രിന്റ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് വരുന്നത്. മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തതും നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്.
ഇതുകൂടാതെ തന്നെ നൂറ്റി ഇരുപത് രൂപ മുതൽ നൈറ്റി മെറ്റീരിയൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൈറ്റി മെറ്റീരിയൽ കൂടാതെ തന്നെ ലേഡീസ് ടോപ്പ്, അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ടൊക്കെ നല്ല വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ജെൻസിൻ്റെ ഷർട്ട് നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പതിനൊക്കെ നല്ല ഷർട്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ലേഡീസിൻ്റെ ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ് രൂപ മുതലാണ്. നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെ നല്ല ക്വാളിറ്റി ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്ത പാറ്റേണും ഇതിൻ്റെയും റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പ്യുവർ കോട്ടൺ നൈറ്റി മെറ്റീരിയലാണ്. മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്ക്. നൂറ്റി എഴുപത് രൂപക്ക് കൊടുത്തു വരുന്ന നൈറ്റി മെറ്റീരിയൽ. ഓരോ പ്രിന്റിലും നാല് മുതൽ ആറ് കളർ വരെയാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. അടുത്തത് ഒരു അജ്രക് പ്രിന്റാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്ക് തന്നെയാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ എട്ടോളം പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് മൂന്ന് മീറ്ററാണ്. കോട്ടൺ നൈറ്റി മെറ്റീരിയൽ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപ. മറ്റ് ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസ് എന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി അടുത്ത പാറ്റേൺ അടുത്ത പാറ്റേൺ നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, ത്രീ മീറ്ററാണ് ലെങ്ത് വരുന്നത്. പ്യുവർ കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് പ്രിൻ്റാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഇനി ലാസ്റ്റ് പാറ്റേൺ ആണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്ക്.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് കോട്ടൺ നൈറ്റി മെറ്റീരിയലിന്റെ കളക്ഷനാണ്. രണ്ട് റേറ്റിനുള്ള കോട്ടൺ നൈറ്റി മെറ്റീരിയലാണ് പരിചയപ്പെടുത്തിയത്. നൂറ്റി അമ്പത് രൂപക്കും നൂറ്റി എഴുപത് രൂപക്കും കൊടുത്തു വരുന്ന നൈറ്റി മെറ്റീരിയൽ. രണ്ടിന്റെയും ലെങ്ത് വരുന്നത് മൂന്ന് മീറ്റർ തന്നെയാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസ് എന്ന് കൊടുത്തു വരുന്നത്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.